ഹലോ പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഒരു സ്പെഷ്യൽ വെറൈറ്റിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ നാടൻ ചെത്തുമാങ്ങ നമ്മൾ ഉണ്ടാക്കാറുണ്ടല്ലോ നാട്ടിൽ, അത് നമ്മൾ ഇവിടെ ഒന്ന് പരീക്ഷിക്കുകയാണ്. ഇന്നലെ ബീച്ചിൽ പോയപ്പോൾ നമുക്ക് ഒരു 10, 20, 25 കിലോളം പച്ചമാങ്ങ കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ ചെത്തുമാങ്ങ ആയിട്ട് അച്ചാറിടാൻ വേണ്ടിയാണ് ഇന്ന് നമ്മുടെ പരിപാടികൾ നടക്കുന്നത്. സുഹൃത്തുക്കളെ, ഇതാണ് ഇന്നലെ നമ്മൾ പറിച്ചുകൊണ്ട് വന്ന മാങ്ങ. കുറച്ച് മീതിയിരിക്കുന്നതാണ്. ഇത് നമ്മൾ ഇന്നലെ അരിഞ്ഞ് ചെത്തുമാങ്ങയായിട്ട് അരിഞ്ഞ് ഉപ്പ് തിരുമ്മി വെച്ചിരുന്നതാണ്. ഇന്നലെ വെച്ചിരുന്നതാണ്. ഏകദേശം ഒരു ദിവസമെങ്കിലും ഇരിക്കണം, എങ്കിലേ നമുക്ക് അതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളും കിട്ടത്തുള്ളൂ. അതിൻ്റെ കണ്ടോ, അതിൻ്റെ നീരും കാര്യങ്ങളൊക്കെ ഇറങ്ങി നല്ല അത്യാവശ്യം നമുക്ക് ഗ്രേവി കിട്ടാനുള്ള വെള്ളമെല്ലാം വന്നിട്ടുണ്ട്. ഇതിനകത്ത് ഒട്ടും വെള്ളം ചേർത്തിട്ടില്ല, അതാണ് ഇതിനകത്ത് പ്രത്യേകത കേട്ടോ. ആ മാങ്ങയുടെ തന്നെ നീരിറങ്ങിയിട്ടുള്ളതാണ്, അതാ നമുക്ക് ടേസ്റ്റ് കൂടും. അതുപോലെ തന്നെ നമുക്ക് ചെത്തുമാങ്ങ ഇടാൻ വേണ്ട ആവശ്യത്തിനുള്ള സാധനങ്ങളാണ് നമുക്ക് ഇതിനകത്ത് വേണ്ടതെന്ന് പറഞ്ഞാൽ, ഇത് വെച്ചിരിക്കുന്നത് നമ്മൾ പത്തലമുളക് നമ്മൾ ശകലം ചൂടാക്കി ക്രഷ് ചെയ്തെടുത്തിരിക്കുന്നതാണ് ഒന്ന്. നമ്മൾ ഉലുവ ചെറുതായിട്ട് ചൂടാക്കി പൊടിച്ചെടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ കടുക് ചെറുതായിട്ട് ചൂടാക്കി പൊടിച്ചിരിക്കുന്നു. ഇപ്പോൾ കടുക് ശരിക്കും പൊടിയണ്ട, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്താൽ മതി. അപ്പം അതാണ്. പിന്നെ നമുക്ക് കുറച്ച് മുളക് പൊടി ചൂടാക്കി നമ്മൾ വെച്ചിട്ടുണ്ട്. നമുക്ക് അത്യാവശ്യം എരിവ് വേണം. ഞാൻ ഏകദേശം ഒരു 10 കിലോയിൽ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ള സാധനമാണ് ഞാനിപ്പം പറയുന്നത്. അപ്പം അതിനുള്ള ഇതാണ് ഇവിടെ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് വേണ്ടത് ഫ്രഷ് ഇതയം നല്ലെണ്ണയാണ് വേണ്ടത്. നല്ലെണ്ണ ചെറുതായിട്ടൊന്ന് ചൂടാക്കുക. ചൂടായിട്ട് അത് തണുക്കാനൊന്ന് അനുവദിക്കുക. തണുത്ത് കഴിഞ്ഞ ശേഷം മാത്രമേ നമുക്ക് അതിന് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ചൂടോടെ തന്നെ ഒഴിക്കരുത്. ചൂടോടെ ഒഴിച്ച് കഴിഞ്ഞാൽ അത് കേടാകാൻ സാധ്യതയുണ്ട്. അതാണ്, അങ്ങനെയാണ് നമുക്ക് വേണ്ട സാധനങ്ങൾ. അതുപോലെ തന്നെ ഇത് ഇടാൻ വേണ്ടി പുതിയ ഭരണി എല്ലാം മേടിച്ച് വെച്ചിട്ടുണ്ട്. എല്ലാം റെഡിയാണ്. മിക്സ് ചെയ്ത് നമുക്ക് ഭരണിക്കകത്ത് ഇട്ട് വെക്കാം. ഭരണിക്കകത്ത് ഇട്ട് വെച്ച് നമുക്കൊരു ഏകദേശം ഒരു മാസമെങ്കിലും കഴിഞ്ഞാണ് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. യൂസ് ചെയ്യാന്ന് പറഞ്ഞാൽ നമുക്ക് ടേസ്റ്റ് കിട്ടുള്ളൂ. പിന്നെ നമുക്ക് എത്ര നാൾ വേണേലും നമുക്കിത് കേടുകൂടാതെ സൂക്ഷിക്കാവുന്നതാണ്. നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒട്ടും വെള്ളമയം വരരുത് ഭരണിക്കകത്ത് ഇട്ട് വെക്കുമ്പോൾ. ഭരണിക്കകത്ത് ഇട്ട് വെക്കുമ്പോൾ നമ്മൾ ശരിക്കും വെള്ളം തുടച്ച് വെള്ളമയം എല്ലാം മാറ്റിയിട്ട് ശകലം നല്ലെണ്ണ സൈഡിൽ കൂടെ തൂത്തിട്ട് ഇടാവുള്ളൂ. അതാണ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അത് ഇവിടെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചെത്തുമാങ്ങ അച്ചാർ സൂപ്പറായിരിക്കും. അപ്പോൾ നമ്മൾ ഇന്നലെ അരിഞ്ഞു വെച്ചിരുന്ന ചെത്തുമാങ്ങയുടെ നീര് ശകലം നമ്മൾ മസാല കൂട്ടാൻ വേണ്ടി അതിലേക്ക് നമ്മൾ ഒഴിക്കുവാണ്. അതിലേക്ക് ഒഴിച്ച് അത് നമ്മൾ ഞാൻ പറഞ്ഞ ഒട്ടും വെള്ളം ചേർത്തിട്ടുള്ളതല്ല. നമ്മൾ ഒരു ദിവസം വെച്ചപ്പോൾ തന്നെ നമുക്ക് മാങ്ങയിൽ നിന്ന് തന്നെ ഇത്ര നീര് കിട്ടിയിട്ടുണ്ട്. ആ നീരിൽ വേണം നമുക്ക് മസാലകളെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ. അതിനുവേണ്ടിയാണ് ഇപ്പോൾ ഇത് ചെയ്യുന്നത്. അങ്ങനെ ആദ്യം നമുക്ക് മുളക് പൊടി ഇട്ടൊന്ന് മിക്സ് ചെയ്യാം ഇതിലേക്ക്. ഇത് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ അത് വറുത്ത് ചെറുതായിട്ട് ചൂടാക്കി വെച്ചിരിക്കുന്ന ഒരു മുളക് പൊടിയാണിത് കേട്ടോ. മുളക് പൊടി നമ്മൾ ചൂടാക്കി വെച്ചിരിക്കുന്നത് അത് നമുക്ക് ഒന്ന് ശരിക്കും മിക്സ് ചെയ്യേണ്ടതുണ്ട്. ശരിക്കും അത് മിസ്സാകണം, എന്നെങ്കിലേ നമുക്ക് അതിൻ്റെ ആ ടേസ്റ്റും കാര്യങ്ങളും കട്ടയായിട്ട് കിടക്കരുത്, അത് നിർബന്ധമുണ്ട്. അങ്ങനെ ഉണ്ടോ, അതാ ഞാൻ പറഞ്ഞില്ല, ഇത് ഒട്ടും വെള്ളം ചേർത്തിട്ടുള്ളതല്ല. അതാണ് ഇതിനകത്തെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്. അത് മാങ്ങായും നമ്മൾ ഉപ്പും ഇന്നലെ തിരുമ്മി വെച്ചതാണ്. അപ്പോൾ അതിൽ നിന്ന് കിട്ടിയ നീരാണിത്. ആ നീരിലാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. അടുത്തായിട്ട് നമുക്ക് ഈ മസാല എല്ലാം തന്നെ ഒരുമിച്ച് വേണം ഇടാം. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇത് നമ്മുടെ പത്തലമുളക് ഇച്ചിരി ചൂടാക്കി ക്രഷ് ചെയ്തെടുത്തതും അതുപോലെ കടുക് ചൂടാക്കി ക്രഷ് ചെയ്തെടുത്തതും ഉലുവ വറുത്ത് പൊടിച്ചതുമാണ് നമ്മൾ അടുത്തായിട്ട് ചേർക്കുന്നത്. അത് നന്നായിട്ട് മിക്സ് ചെയ്യുക. നമുക്കൊരു കുറച്ചുകൂടെ ഉപ്പ് ചേർക്കാം. ഉപ്പൂടെ ചേർത്തെങ്കിലേ, നമ്മൾ മാങ്ങായ്ക്ക് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു, ഒരു കുറച്ചുകൂടെ ചേർക്കുന്നതിലും കുഴപ്പമില്ല, കാരണം ഇത്രയും സാധനം നമുക്കുണ്ടല്ലോ. അപ്പോൾ അത് ഇച്ചിരി ഉപ്പും കൂടെ ചേർത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഓക്കെ, അത് മതിയാവുമെന്ന് വിചാരിക്കുന്നു. നന്നായിട്ട് ഉപ്പ് വേണം, അതാണ് അതിൻ്റെ ഒരു ശരിക്കും മിക്സ് ചെയ്യുക. അതങ്ങനെ ഇരിക്കുന്നു. ഓക്കെ, അടുത്തതായിട്ട് നമുക്ക് വേണ്ട ഒരു ഇൻഗ്രീഡിയൻസ് ഉണ്ട്, മറ്റേ കായമാണ്. കായം NS കായം, നാട്ടിലെ നല്ല നാടൻ കായം. അത് ഇന്നലെ ഞാൻ കുറച്ച് കുതിർത്ത് വെക്കാൻ വേണ്ടി വെച്ചിരുന്നതാണ്. അതായത് ചൂടാറിയ വെള്ളത്തിൽ, ചൂടുവെള്ളത്തിൽ ഇടരുത്, ചൂടാറിയ വെള്ളത്തിൽ നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്നതാണ്. അതുകൂടെ നമുക്ക് കുറച്ച് മസാലയിലേക്ക് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് നമുക്ക് അതുകൂടെ ആവശ്യമാണ്. അപ്പം അതുകൂടെ ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ നമ്മുടെ മസാല ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി നമുക്ക് മസാല നമുക്ക് ഇതിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് മിക്സ് ചെയ്യാവുന്നതാണ്. മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. അതാണ് അതിൻ്റെ മാങ്ങയുടെ ടേസ്റ്റ് വരുന്നത്, അച്ചാറിൻ്റെ ടേസ്റ്റ് വരുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് വെക്കേണ്ടതുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് ഭരണിയിലേക്കാക്കാം, സാവകാശമാക്കിയാലും മതി. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ചെത്തുമാങ്ങ അച്ചാറാണ്, നമ്മുടെ നാടൻ ചെത്തുമാങ്ങ അച്ചാറാണ് ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുന്നത്. ആഹാ, എന്താ ടേസ്റ്റ്! ഒരു നല്ല സ്മെല്ല് വരുന്നുണ്ട് ഇപ്പം കേട്ടോ, നമ്മുടെ അച്ചാറിൻ്റെ, അതേ ചെത്തുമാങ്ങ അച്ചാറിൻ്റെ ഒരു സ്മെല്ലും കാര്യങ്ങളും വരുന്നുണ്ട്. അങ്ങനെ നമുക്ക് ശരിക്കും മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇന്ന് വേണമെങ്കിൽ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് നാളെ ഭരണിയിലേക്ക് മാറ്റിയിട്ട്, അതുപോലെ തന്നെ നമുക്ക് ഒരു ശകലം നല്ലെണ്ണ എടുത്ത് വെച്ചിട്ടുണ്ട്, അതുകൂടെ ഒന്ന് ഒഴിച്ച് മിക്സ് ചെയ്യണം. നല്ലെണ്ണ അതിനകത്ത് ചേർക്കുന്നത് നല്ലതാണ്. നല്ലെണ്ണ തന്നെ ചെയ്യണം, നല്ലെണ്ണ തന്നെ ഇട്ട് ചെയ്തെങ്കിലേ കാര്യമുള്ളൂ. മറ്റു എണ്ണ ഉപയോഗിക്കരുത്. മറ്റു എണ്ണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അച്ചാർ കേടാകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നല്ലെണ്ണ തന്നെ ഉപയോഗിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക.
നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഹലോ, അപ്പോൾ എല്ലാവർക്കും വളരെ അധികം സന്തോഷവും സ്നേഹവും അറിയിക്കുന്നു. ചെത്തുമാങ്ങ അച്ചാറുണ്ടാക്കാൻ ഉള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ കണ്ട നിങ്ങൾക്ക് എല്ലാവർക്കും ഈ അവസരത്തിൽ നന്ദി അറിയിക്കുന്നു.